ജീവിതംതൊട്ട കാഴ്ചകൾ നിറങ്ങളിൽ ചാലിച്ച് വേറിട്ട ചിത്രങ്ങളുമായി ശ്രീകുമാർ വെൺപാലക്കരയുടെ ചിത്രപ്രദർശനം. K S R T C ജീവനക്കാരനായ ശ്രീകുമാറിന്റെ ആദ്യ ഏകാംഗ ചിത്രപ്രദർശനമാണ് കൊല്ലം എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേയിൽ ശ്രദ്ധേയമാകുന്നത്.
വിരലുകളിലൂടെ വരകളും വരകളിലൂടെ ഹൃദയങ്ങളും കീഴടക്കാൻ വരം ലഭിച്ച അനുഗ്രഹീത ചിത്രകാരനാണ് ശ്രീകുമാർ വെൺപാലക്കര എന്നറിയാൻ എയ്റ്റ് പോയിന്റ് ആർട്ട് കഫേയിൽ ഒരുക്കിയിട്ടുള്ള ചിത്രപ്രദർശനത്തിലേക്കൊന്ന് എത്തി നോക്കിയാൽ മതി. ഇതിൽ പ്രകൃതിയുണ്ട്, ദൈവമുണ്ട്, മൺമറഞ്ഞു തുടങ്ങുന്ന പരമ്പരാഗത തൊഴിലുകളുണ്ട്, കവികളുടെ ഭാവനാ പരിച്ഛേദങ്ങളുണ്ട്. ഇവയ്ക്കൊപ്പം ചിത്രകാരന്റെ പ്രതിഷേധങ്ങളും അതിജീവനത്തിന്റെ കാഴ്ചകളുമുണ്ട്.
അതിൻ്റെ ജോലിയുടെ ആ ഭാരവും അതിൽ നിന്ന് നമുക്ക് ആ ജോലി ചെയ്യുമ്പം കിട്ടുന്ന ഒരു സന്തോഷം ഇല്ലായ്മ എല്ലാം കൂടെ ചേർന്നിട്ട് അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന പ്രതിഷേധങ്ങളും കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മളെ സമൂഹത്തിൽ അതിൽ നിന്നുണ്ടാകുമ്പോൾ നമ്മൾ ചുറ്റുവട്ടത്ത് കാണുന്ന നമുക്കുണ്ടാവുന്ന ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാ വിഷയങ്ങളിലെയും നമ്മുടെ പ്രതിഷേധ ഭാവം ചിത്രങ്ങളായിട്ട് രൂപപ്പെട്ടതാണ്. അത് അതും എല്ലാം ചേർന്നിട്ടാണ് ഇപ്പോൾ തൊഴിൽ, ഞാൻ ചെയ്യുന്ന തൊഴിലിൻ്റെ ആ സ്ട്രഗിളിങ്ങാണ് എൻ്റെ കൊച്ചിലെ എൻ്റെ കുലത്തൊഴിലായ നെയ്ത്തിൻ്റെ അവസ്ഥയെ ഞാൻ കണ്ടത്. അപ്പോൾ അങ്ങനെ ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പല ചിത്രങ്ങളും നമ്മൾ മുന്നിൽ നിന്ന് പോയ പല മൺമറഞ്ഞു പോയ പല തൊഴിൽ സംസ്കാരങ്ങളുമൊക്കെ ചിത്രങ്ങളായി രൂപപ്പെട്ടത്. അത് ഒരു പരിധിവരെ ഈ K S R T C ജീവനത്തിൻ്റെ നമ്മൾ അവിടെ അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് അതിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ട്.
ചിത്രകലയിൽ ഡിപ്ലോമ നേടിയ ശ്രീകുമാർ വെൺപാലക്കര ഒരു വ്യാഴവട്ടത്തോളം പരസ്യകല ഉപജീവനമാക്കി മുന്നോട്ടു പോകുമ്പോഴാണ് രണ്ടായിരത്തി മൂന്നിൽ കെ എസ് ആർ ടി സിയിൽ പെയിന്ററായി ജോലിയിൽ പ്രവേശിച്ചത്. ജോലി തിരക്കുകൾക്കിടയിലും തൻ്റെ ഇഷ്ടവിനോദമായ ചിത്രരചനയെ വിട്ടുകളഞ്ഞില്ല. ജോലിയുടെ ഇടവേളകളിലും ടെൻഷനും വിഷമതകളും നിറയുന്ന സമയങ്ങളിലും മനസ്സ് കലുഷിതവും ശാന്തവുമാകുന്ന വേളകളിലുമൊക്കെ ശ്രീകുമാർ തൻ്റെ ക്യാൻവാസുകളിൽ ചിത്രങ്ങൾ വരച്ചു ചേർത്തു. ഇതിലേറ്റവും പ്രിയങ്കരമായ ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ശ്രീകുമാറിൻ്റെ കണ്ണും കൈയും ദാ ഈ ചിത്രത്തിനു നേരെ നീളും. അനന്തതയുടെ നീലിമയിൽ പൂക്കളിലൊരു വിടർന്നു വിലസിയ പെണ്ണ്. ഇത് ശ്രീകുമാറിൻ്റെ ജീവന്റെ പാതിയാണ്, തൻ്റെ ജീവിത സഖിയായ ശോഭ.
ശ്രീകുമാറിന്റെ ഭാഷയിൽ തൻ്റെ ജീവിതത്തെ ഏറ്റവും ശോഭനമാക്കിയവൾ. സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയായ ശോഭ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും കുടുംബത്തെയും തന്നെയും പിന്തുണച്ച് ചേർത്തു നിർത്തുന്നതാണ് തൻ്റെ ഈ വിജയങ്ങൾക്കെല്ലാം കാരണമെന്നാണ് ശ്രീകുമാറിന്റെ പക്ഷം. അതാണ് തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രചോദനമെന്നും ശ്രീകുമാർ പറയുന്നു.
ഇപ്പം നമുക്ക് രണ്ട് ഭാഗങ്ങളല്ലേ, നമുക്ക് മനസ്സിൽ എപ്പോഴും വിദ്വേഷം മാത്രം പാടില്ല. ജോലി സ്ഥലത്ത് നമുക്കതാണെങ്കിലും നമ്മളെ കുടുംബത്തിൽ ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര പിന്തുണയാണ്. അപ്പോൾ അത് നമ്മളെ ബെറ്റർ ഹാഫ് പാതി നമുക്ക് തരുന്നൊരു സപ്പോർട്ട്, എല്ലാ അർത്ഥത്തിലും വരുന്ന സപ്പോർട്ടൊക്കെ നമ്മളെ ഈ വരയെ സ്വാധീനിച്ചിട്ടുണ്ട്, നമ്മളെ ചെയ്യുന്ന ചിത്ര പ്രദർശനത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്വാധീനം എന്നെ അങ്ങനൊരു ചിത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്.
കലാഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള കുമാരനാശാന്റെ കരുണയും ഒ എൻ വിയുടെ അമ്മയും ശ്രീകുമാറിന്റെ painting ബ്രഷിൽ ചിത്രങ്ങളായി ഇവിടെ പിറവിയെടുത്തിട്ടുണ്ട്. അക്രലിക് മീഡിയത്തിൽ ഇങ്ങനെ ഇരുപത്തിരണ്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ നിരന്നിരിക്കുന്നത്. നിരവധി ചിത്രരചനാ ക്യാമ്പുകളിലും ശില്പശാലകളിലും പ്രദർശനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും തൻ്റെ ചിത്രങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുള്ള ശ്രീകുമാർ വെൺപാലക്കരയുടെ ആദ്യ ഏകാംഗ ചിത്ര പ്രദർശനമാണ് ടെസ്റ്റ് മണി. അത് തൻ്റെ നാട്ടിൽ വെച്ച് തന്നെയാകണമെന്ന ശ്രീകുമാറിന് നിർബന്ധമുണ്ടായിരുന്നു. ഏകാംഗ ചിത്രപ്രദർശനമാണെങ്കിലും ഈ ചിത്രങ്ങൾക്കിടയിൽ മറ്റൊരു കൊച്ചു കലാകാരിയുടെ ചിത്രങ്ങൾ കൂടി നിരന്നിട്ടുണ്ട്. ശ്രീകുമാർ വെൺപാലക്കരയുടെ മകൾ ആർച്ച വരച്ച ചിത്രങ്ങളാണിവ. അച്ഛനും അമ്മയും ആർച്ചയും ചേട്ടനും കൂട്ടുകാരുമൊക്കെ പോർട്രേറ്റ് ചിത്രങ്ങളായി ഇവിടെ നിറഞ്ഞിട്ടുണ്ട്.
അച്ഛന് മനസ്സിൽ തട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ട് കുറേ വരച്ചതാണിതെല്ലാം. ഞാൻ പിന്നെ അല്ലാതെ പോർട്രേറ്റ് അല്ലെങ്കിൽ ക്യാരക്ടർ മീൻസ് ആളുകളെയാണ് മെയിനായിട്ട്.
ഇൻസ്പിറേഷൻ അച്ഛനാണോ?
ആ അതെ, അച്ഛനാണ് ഇൻസ്പിറേഷനായിട്ടുള്ളത്.
വീട്ടിലൊരുമിച്ച് വരയ്ക്കാറുണ്ടോ?
ആ ഉണ്ട്. ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അച്ഛനാണ് എനിക്കത് എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞു തരുന്നതും ഒരുമിച്ചിരുന്ന് ചെയ്യാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ വന്ന് നന്നായിട്ടുണ്ട്, എല്ലാം നല്ലോണം, ഇനിയും ഒരുപാട് വരയ്ക്കണം പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് എൻ്റെ ആദ്യത്തേതാണ്. അച്ഛൻ്റെതും സോളോ ആയിട്ട് ഫസ്റ്റാണ്. അല്ലാതെ കുറച്ച് ആളുകളായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു അച്ഛൻ സോളോ ആയിട്ട് അതിനകത്ത് എനിക്കൊരു സ്പേസ് തന്നതാണ്.
ആർച്ചയുടെയും അച്ഛൻ ശ്രീകുമാറിന്റെയും ചിത്രങ്ങൾ കണ്ട ആർച്ചയുടെ കൂട്ടുകാരികളുടെ അഭിപ്രായം ഇങ്ങനെയാണ്.
അച്ഛൻ്റെ ആന്ന് പറഞ്ഞ് പ്രത്യേക ഇൻവിറ്റേഷനൊക്കെ തന്ന് ഓരോരുത്തരായിട്ട് ക്ഷണിച്ച് അങ്ങനെ വന്നതാണ് ഞങ്ങൾ.
കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
അത് അമ്മയുടെ ചിത്രമാണ്, അതെനിക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട അതായിരുന്നു. പിന്നെ ഒരുപാട് ചിത്രങ്ങൾ ഇഷ്ടപ്പെട്ടത്, അങ്ങനെ കൊള്ളില്ല എന്ന് പറയാനൊന്നും ഒന്നുമില്ല, എല്ലാം കൊള്ളാം. അത് ഓരോരുത്തർക്ക് അവരുടേതായ എൻ്റർടൈൻമെൻറ്റ് ആണല്ലേ. അപ്പോൾ ആർച്ചയുടെ അച്ഛൻ ഇത് കണ്ടുപിടിച്ചു, നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ എല്ലാവരും ഒന്നും എക്സിബിഷനൊന്നും ചെയ്യത്തില്ലല്ലോ, ഇത് തന്നെ വലിയ കാര്യം. ഞങ്ങൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം ഈ മാസം പത്തൊൻപതിന് സമാപിക്കും. രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് മണിവരെയാണ് പ്രദർശനം. ഈ വിസിറ്റേഴ്സ് ഡയറിയിൽ ഒരാൾ കോറിയിട്ടതുപോലെ ഒറ്റവാക്ക്, അതിമനോഹരം.
ശ്രീകുമാർ വെൺപാലക്കരയുടെ ചിത്രങ്ങൾക്കരികിൽ നിന്നും പ്രതിവാളത്തുങ്ങളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.